സർ, ട്രംപ് ഉയർത്തിയ ഇന്ത്യക്ക് മേലുള്ള 50% അധിക തീരുവ, ഈ താരിഫിനെ ചുറ്റിപ്പറ്റി പല വിധത്തിലുള്ള ചർച്ചകളും ഈ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളിലായിട്ട് നടക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അതിശക്തമായ ഭാഷയിൽ സ്വാതന്ത്ര്യദിന സന്ദേശത്തിൽ ഇന്ത്യ ഈ വിഷയത്തിൽ എടുക്കുന്ന ചില നിലപാടുകളെ കുറിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. ലോകരാജ്യങ്ങൾക്ക് ഇന്ത്യ ട്രംപിന് മേൽ അല്ലെങ്കിൽ അമേരിക്കയ്ക്ക് മേൽ എത്രത്തോളം അമേരിക്ക ചുമത്തി താരിഫിന് മേൽ ഒരു തീരുമാനമെടുക്കുന്നു, ഇന്ത്യ ഏത് രീതിയിൽ മുന്നോട്ട് പോകുന്നു എന്നതിനെ കുറിച്ചൊക്കെ വ്യക്തത വന്നിട്ടുണ്ട്. പക്ഷേ ട്രംപ് ഉയർത്തിയിരിക്കുന്ന ഈ ഒരു താരിഫിന്മേൽ പൊതുജനങ്ങൾക്ക്, അതായത് നമ്മുടെ രാജ്യത്തുള്ള ജനങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ എന്നതാണ് എന്റെ ഒരു ചോദ്യം. അങ്ങനെ ചോദിക്കാൻ കാരണം മറ്റ് പല വിഷയങ്ങളിലും ഇതുമായി സംബന്ധിച്ചുള്ള പല ചർച്ചകളിലും പലരും പല അഭിപ്രായങ്ങളും പറഞ്ഞു കഴിഞ്ഞു. നമ്മൾ ഈ അഭിപ്രായ സർവേകൾ അല്ലെങ്കിൽ നമ്മുടെ ഇത്തരം പ്രതികരണങ്ങളൊക്കെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ പങ്കുവയ്ക്കുന്നു എന്നതിനപ്പുറത്തേക്ക് പൊതുജനങ്ങൾക്ക് ഇതിൽ എന്ത് ചെയ്യാൻ സാധിക്കും എന്നതിനെ കുറിച്ച് ആരും പറഞ്ഞു കേട്ടിട്ടില്ല. അതുകൊണ്ട് കൂടിയാണ് ഇങ്ങനെ ഒരു ചോദ്യം.
ഇത് വളരെയധികം ചർച്ച ചെയ്യപ്പെടാത്തൊരു വിഷയമാണ്. തീർച്ചയായിട്ടും വളരെ പ്രസക്തവുമാണ്. പൊതുജനങ്ങൾക്ക് ഈ രീതിയിൽ ഇതിൽ എങ്ങനെ പ്രതികരിക്കാൻ പറ്റും എന്നുള്ള ചോദ്യത്തിന്, വിപണിയിലെ നമ്മൾ ഇപ്പൊ ബിഹേവിയർ എക്കണോമിക്സിന്റെ കാലത്താണ് ജീവിക്കുന്നത്. എക്കണോമിക്സിനെ ഏറ്റവും അധികം സ്വാധീനിക്കുന്നത് ജനങ്ങൾ അതിനോട് ഏത് രീതിയിൽ പ്രതികരിക്കുന്നു എന്നുള്ളതിനെ ആസ്പദമായിട്ടാണ്. ഇപ്പോ നമുക്ക് കയറ്റുമതി വിപണി നിഷേധിക്കപ്പെടുന്നു. ഏകദേശം 84 ബില്യൺ ഡോളറോളം നമ്മൾ അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്നതിൽ 50 ബില്യൺ ഡോളറിലധികമുള്ള കയറ്റുമതിയെ ഇത് പ്രത്യക്ഷമായോ പരോക്ഷമായോ സ്വാധീനിക്കാം എന്നുള്ളതാണ് ഇപ്പോൾ കണക്കാക്കപ്പെടുന്നത്. വളരെ പെട്ടെന്ന് സ്റ്റോക്ക് മാർക്കറ്റിലോ അല്ലെങ്കിൽ ഫോറിൻ എക്സ്ചേഞ്ച് മാർക്കറ്റിലോ വലിയ ഒരു തകർച്ചയോ ഒന്നും തന്നെ ഇതുവരെ ഉണ്ടായിട്ടില്ല. വളരെ സാധാരണമായിട്ടുള്ള രീതിയിൽ തന്നെ തുടരുന്നുണ്ട് എന്നുള്ളത് വളരെ ശുഭ സൂചകമാണ്. പക്ഷേ ഇതിന്റെ ദീർഘകാല പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയായിരിക്കും, അതെങ്ങനെ നമുക്ക് നേരിടാം എന്നുള്ളതാണ് വിഷയം. ഒന്നാമത് നമുക്കുണ്ടാകുന്നത് കയറ്റുമതിയിൽ കുറയുമ്പോൾ അത് മറ്റു രാജ്യങ്ങളിലേക്ക് ഡൈവേഴ്സിഫൈ ചെയ്യുക എന്നുള്ളതാണ്. അമേരിക്കയിൽ നഷ്ടപ്പെടുന്ന വിപണി മറ്റു രാജ്യങ്ങളിൽ കണ്ടെത്തുക എന്നുള്ളതാണ് ഒന്നാമത്തത്. രണ്ടാമത്തത് ആഭ്യന്തര വിപണി എത്രത്തോളം ആ ഉൽപ്പന്നങ്ങൾക്ക് കണ്ടെത്തുക എന്നുള്ളതാണ്. ഇങ്ങനെ കണ്ടെത്തി കഴിഞ്ഞാൽ താൽക്കാലികമായിട്ട് അവർക്ക് അവരുടെ മാർക്കറ്റ് ലോസ് നികത്താൻ പറ്റും. മൂന്നാമത്തതായിട്ട് സർക്കാരിന് നൽകാവുന്ന പിന്തുണകൾ, അത് സബ്സിഡി രൂപത്തിലായാലും വായ്പയുടെ രൂപത്തിലായാലും നഷ്ടം നികത്തുന്ന ഈ അല്ലെങ്കിൽ തൊഴിലാളി ക്ഷേമ നടപടികൾ, തൊഴിൽ നഷ്ടപ്പെടുന്ന ഇങ്ങനെയുള്ള. പക്ഷെ ഏറ്റവും കൂടുതൽ ചെയ്യാൻ പറ്റുന്നത് ജനങ്ങൾക്കാണ്. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ സാഹചര്യം മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഇവിടെ രണ്ട് പ്രധാന ഇമ്പാക്റ്റ് ആണ് ഉണ്ടാകാൻ പോകുന്നത്. ഒന്ന്, ഫോറക്സ് വിപണിയിൽ ഉണ്ടാകുന്ന പ്രഷർ. കയറ്റുമതി വരുമാനം കുറയുമ്പോൾ വ്യാപാര കമ്മി കൂടുകയും അത് കറന്റ് അക്കൗണ്ട് ഡെഫിസിറ്റിനെ ബാധിക്കുകയും അത് ഡോളറും റുപ്പിയും തമ്മിലുള്ള വിനിമയ മൂല്യത്തെ ഹാനികരമായിട്ട് ബാധിക്കുന്നു. അതായത് രൂപയുടെ മൂല്യം കുറയുന്ന ഒരവസ്ഥ വരും. ഈ രൂപയുടെ മൂല്യം വല്ലാതെ കുറയുന്നത് നമുക്ക് ഒരുപാട് ദോഷം ചെയ്യും. കാരണം നമ്മുടെ ഇറക്കുമതി സാധനങ്ങൾക്കെല്ലാം വില കൂടും, പ്രത്യേകിച്ചും പെട്രോളിയം ഉൽപ്പന്നങ്ങൾക്ക് വില കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് രാജ്യത്ത് പണപ്പെരുപ്പത്തിന് ഇടയാക്കും. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ കയറ്റുമതിയിൽ അത്യാവശ്യമല്ലാത്ത കാര്യങ്ങൾ കുറയ്ക്കുക എന്നുള്ളതാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത്, ഇന്ന് എണ്ണ കഴിഞ്ഞാൽ ഇന്ത്യയുടെ കയറ്റുമതി രണ്ടാമത്തെ ഐറ്റം എന്ന് പറയുന്നത് സ്വർണമാണ്. ഏകദേശം 6-7 കോടി, 7 ലക്ഷം കോടി രൂപയ്ക്കുള്ള സ്വർണമാണ് ഇന്ത്യയിലെ ജനങ്ങൾ ഇറക്കുമതി ചെയ്യുന്നത്. ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു രീതിയിലും അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമല്ല. ഈ ഇറക്കുമതി നമുക്ക് എത്രത്തോളം കുറയ്ക്കാം, ഈ ഒരു പ്രതിസന്ധി നേരിടാൻ നമ്മുടെ കർഷകരെ സഹായിക്കാൻ ജനം ഒറ്റക്കെട്ടായി നിൽക്കുകയാണെങ്കിൽ നമുക്ക് തൽക്കാലം ഇപ്പോൾ ഉള്ള ഈ സ്വർണത്തിന്റെ ഇറക്കുമതി പകുതിയായിട്ടോ കാൽഭാഗമായിട്ടോ കുറച്ചാലും ഒന്നും തന്നെ സംഭവിക്കാൻ പോകുന്നില്ല. അതൊരു അത്യാവശ്യമായിട്ടുള്ള ഒരു വിഷയമല്ല. മാത്രമല്ല, ലോകത്ത് ഏറ്റവും അധികം ഹൗസ് ഹോൾഡിംഗ് ഓഫ് ഗോൾഡ്, അതായത് വീടുകളിൽ സൂക്ഷിച്ചിരിക്കുന്ന സ്വർണത്തിന്റെ അളവ് ലോകത്ത് ഏറ്റവും അധികം ഉള്ളത്, വളരെ കൺസർവേറ്റീവ് ആയിട്ടുള്ള കണക്കുകൾ അനുസരിച്ച് തന്നെ 25,000 ടൺ ഗോൾഡ് ഇന്ത്യയിലെ ഹൗസ് ഹോൾഡിൽ സൂക്ഷിച്ചിട്ടുണ്ടെന്നാണ് കണക്ക്. അപ്പോ ഇത് നമുക്ക് ആവശ്യമുള്ളത് കുറച്ച് പുറത്തെടുത്താൽ തന്നെ നമ്മുടെ വിപണിയിലെ ആവശ്യത്തിന് അത് മതിയാകുന്നതാണ്. അപ്പോ ഈ സന്ദർഭത്തിൽ ജനങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നാമത്തെ കാര്യം ഈ സ്വർണത്തിനോടുള്ള ഭ്രമം കുറയ്ക്കുക, അത് വാങ്ങിക്കൂട്ടുന്നത് കുറയ്ക്കുക. അത് പകുതിയായോ കാൽഭാഗമായിട്ടോ കുറയ്ക്കുമ്പോൾ തന്നെ ഈ 7 ലക്ഷം കോടി എന്നുള്ളത് 2 ലക്ഷം കോടിയുടെ ഉള്ളിലേക്ക് വരുന്നു. ഇതിൻ്റെതായിട്ടുള്ള ഒരു ഇമ്പാക്ട് നമ്മുടെ ഫോറക്സ് വിപണിയിലുണ്ട് ഉണ്ടാവുകയാണെങ്കിൽ അത് റുപ്പിയുടെ ശക്തി പിടിച്ചു നിർത്താനും ഈ വ്യാപാര മിച്ചം കുറയ്ക്കാനും അതുവഴി വിലക്കയറ്റമോ അല്ലെങ്കിൽ പണപ്പെരുപ്പമോ ഉണ്ടാകുന്നത് ഒഴിവാക്കാനും കഴിയും എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ഈ സന്ദർഭത്തില് വിദേശത്തു നിന്നുള്ള മൂലധന നിക്ഷേപം കുറയാനുള്ള സാധ്യതയുണ്ട്. അത് FDI, foreign direct investment ആയിട്ടുള്ളതായാലും ശരി, FII, foreign institutional investors വഴിയുള്ളതായാലും ശരി, കുറയാനുള്ള ഒരു സാഹചര്യം ഉണ്ട്. ഈ വർഷം തന്നെ കഴിഞ്ഞ ഒരു 5-6 മാസം കൊണ്ട് 1 ലക്ഷം കോടിയോളം രൂപയാണ് FIIs withdraw ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് മൂലധനം വേണം എന്നുള്ളതാണ് അടുത്ത പ്രശ്നം. ഈ ഗോൾഡിൽ നമ്മൾ ജഡമൂലധനമായി നിക്ഷേപിക്കുന്ന പണം നമ്മൾ ഉൽപാദനപരമായിട്ടുള്ള സംരംഭങ്ങളിലേക്ക് നമ്മൾ തിരിച്ചു വിടുകയാണെങ്കിൽ ഈ മൂലധന കമ്മി നമുക്ക് നികത്താൻ പറ്റും, ഇൻവെസ്റ്റ്മെന്റ് കൂട്ടാൻ പറ്റും. അപ്പൊ ഈ രീതിയിൽ ഫോറക്സ് മാർക്കറ്റിലുള്ള ഇഷ്യൂവും ക്യാപിറ്റൽ മാർക്കറ്റിലുള്ള ഇഷ്യൂവും രണ്ടും ഈ ഗോൾഡ് വാങ്ങുന്നതിൽ കുറയ്ക്കുന്നതിലൂടെ നമുക്ക് നികത്താൻ പറ്റും. അതാണ് ഈ ജനങ്ങൾക്ക് ഈ സന്ദർഭത്തില് രാഷ്ട്രത്തിന് പിന്തുണ നൽകാൻ ഏറ്റവും നന്നായി ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം എന്നുള്ളത്. പലപ്പോഴും നമ്മുടെ ഈ ഗോൾഡിനോടുള്ള ഭ്രമം എണ്ണവില വർധനയ്ക്ക് കൂടി കാരണമാകുന്നുണ്ട് എന്നുള്ള കാര്യം ശ്രദ്ധിക്കപ്പെടാറില്ല. നമ്മൾ എണ്ണവിലയെ പറ്റി ഒരുപാട് പരാതി പറയും. കാരണം ഗോൾഡ് കൂടുതൽ വാങ്ങുമ്പോൾ ഡോളറിനുള്ള ഡിമാൻഡ് കൂടും, ഡോളറിനുള്ള ഡിമാൻഡ് കൂടുമ്പോൾ രൂപയുടെ ഡിവാലുവേഷൻ വരും. രൂപ ഡിവാലുവേഷൻ വരുമ്പോൾ നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന എണ്ണയ്ക്ക് ആഭ്യന്തര മാർക്കറ്റിൽ ഉണ്ടാകുന്ന വില വർദ്ധിക്കും. ഇത് ഒരു സ്ഥിരമായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒന്നാണ്. പക്ഷെ ഈ സന്ദർഭത്തിൽ ഇതിനെ കൂടുതൽ വ്യക്തമായിട്ട് ജനങ്ങൾ മനസ്സിലാക്കുകയും തങ്ങൾ ചെയ്യുന്നത് തങ്ങൾക്ക് തന്നെ ഹാനികരമാകുന്നു എന്നുള്ള ആ തിരിച്ചറിവോടുകൂടി പർച്ചേസ് അത് കഴിയുന്നത്ര കുറയ്ക്കുക, എന്നിട്ട് അത് മൂലധന നിക്ഷേപമായിട്ട് മാറ്റുക എന്നുള്ളതാണ്. ഇതിൽ കേരളത്തിനൊരു പ്രത്യേകമായിട്ടുള്ള ഒരു കടമയുണ്ട്. കാരണം ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന സ്വർണത്തിന്റെ ഏകദേശം 20-25% ജനസംഖ്യയുടെ വെറും 2.5% മാത്രമുള്ള കേരളമാണ് കൺസ്യൂം ചെയ്യുന്നത് എന്നുള്ളൊരു ഫാക്ടർ കൂടി നമ്മളിവിടെ പരിഗണിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതാണ് ഏറ്റവും പ്രധാനമായിട്ട് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ചെയ്യാൻ പറ്റുന്നത്. പിന്നെ നമുക്ക് റിസ്ക് ക്യാപിറ്റൽ, നമ്മൾക്ക് ഉപഭോഗം എന്നുള്ളത് നമുക്ക് ആവശ്യമുള്ളതാണെങ്കിൽ ഉത്പാദനത്തിന് വേണ്ടി കോൺട്രിബ്യൂട്ട് ചെയ്യുക എന്നുള്ളത് നമ്മുടെ കടമയാണ്. അതേസമയം ഉൽപാദനത്തിന് നമ്മൾ കോൺട്രിബ്യൂട്ട് ചെയ്യാതെ ഉപഭോഗം മാത്രം സ്ഥായിയായി നടക്കുകയില്ല, അത് സസ്റ്റൈനബിൾ അല്ല എന്നുള്ള ഒരു തിരിച്ചറിവ് നമുക്ക് വേണ്ടതുണ്ട്. അപ്പോൾ ഈ സന്ദർഭം നമ്മൾ ഉപയോഗിക്കേണ്ടത് പ്രത്യേകിച്ചും ഈ ഗോൾഡ് പോലെയുള്ള അത്യാവശ്യമല്ലാത്ത ഇറക്കുമതികൾ ഒഴിവാക്കിയിട്ട് ആ പണം മൂലധന നിക്ഷേപമായി മാറ്റുകയും രാജ്യത്തെ ആഭ്യന്തര ഉത്പാദനത്തിന് വേണ്ട പ്രേരണ നൽകുകയും ചെയ്യുക എന്നുള്ളതാണ്. രണ്ടാമത്തത്, വിദേശത്തേക്ക് ഇറക്കുമതി തൽക്കാലം നിഷേധിക്കപ്പെടുന്ന സാധനങ്ങൾക്ക് നമുക്ക് വാങ്ങി സഹായിക്കാം. ഉദാഹരണത്തിന് നമ്മുടെ കിറ്റക്സ് MD Sabu Jacob പറയുകയുണ്ടായി, അദ്ദേഹം അമേരിക്കയിൽ വിൽക്കാൻ പോകുന്ന ഒരു പ്രൊഡക്റ്റ് ഇന്ത്യയിൽ ഞാൻ മാർക്കറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോ അങ്ങനെയുള്ള ഒരു ഇനിഷ്യേറ്റീവ് ഉണ്ടാവുമ്പോൾ അതിനോട് ജനങ്ങൾ പോസിറ്റീവായിട്ട് റെസ്പോണ്ട് ചെയ്യുകയാണെങ്കിൽ അത്തരം കയറ്റുമതിക്കാരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അവർക്ക് താൽക്കാലികമായിട്ട് മാർക്കറ്റ് കൊടുക്കാൻ പറ്റും. ഇവിടെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. നമ്മൾ 50 വർഷം മുന്നേ ചെമ്മീനും അതേപോലെയുള്ള കാര്യങ്ങളൊക്കെ കയറ്റുമതി ചെയ്തിരുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഫോറക്സ് റിസർവ് വളരെ അത്യാവശ്യമായതുകൊണ്ടാണ്. പക്ഷെ ഈ 50 വർഷം കൊണ്ട് നമ്മൾ ഒരുപാട് മുന്നോട്ട് പോയിട്ടുണ്ട്. നമ്മൾക്ക് എന്തുകൊണ്ട് 150 കോടി ജനങ്ങളുള്ള ഭാരതത്തിന് തന്നെ ഇതിൽ നല്ലൊരു പങ്ക് ഉപഭോഗം നടത്തിക്കൂടാ എന്നുള്ളൊരു ചോദ്യമുണ്ട്. പ്രത്യേകിച്ചും നമുക്കറിയാം, PT Usha ഒളിമ്പിക്സിൽ പങ്കെടുത്തിട്ട് സെക്കൻഡിന്റെ 100-ലൊരു അംശത്തിന് അവർക്ക് മെഡൽ നഷ്ടപ്പെട്ടപ്പോ വിദഗ്ധര് പറഞ്ഞത് ഒരു ഇന്റർനാഷണൽ അത്ലറ്റിന് ആവശ്യമായിട്ടുള്ള ഹിമോഗ്ലോബിന്റെ 10-ലൊരംശം പോലും അവർക്ക് ഉണ്ടായിരുന്നില്ല, ആ ഷോർട്ടേജ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ സ്പോർട്സിലും അല്ലെങ്കിൽ കായികമായിട്ടും ഒക്കെ മുന്നേറാൻ ആഗ്രഹിക്കുന്ന ഒരു ജനതയെന്നാകുമ്പോൾ ഇതെല്ലാം കൺസ്യൂം ചെയ്യാൻ കോടിക്കണക്കിന് ജനങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പൊ ഇതെല്ലാം കയറ്റുമതി ചെയ്ത് സ്വർണം വാങ്ങി ലോക്കറിൽ വെക്കണോ എന്നുള്ള ഒരു ചോദ്യം നമ്മളെ മുന്നിലുണ്ട്. ആ ചോദ്യം നമ്മൾ ഇതുവരെ അഡ്രസ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ഏറ്റവും കൂടുതൽ അഡ്രസ് ചെയ്യാനുള്ള ഒരു സമയമാണ് ഇപ്പൊ വന്നിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കാം. അപ്പോ ഗോൾഡ് എന്ത് സംഗതി ആയാലും ശരി, ഫിഷ് ആയാലും ശരി, ഡ്രസ് ആയാലും ശരി, ഈ സംഗതികൾക്കൊക്കെ ആഭ്യന്തര മാർക്കറ്റ് മെച്ചപ്പെടുത്തുക. അതേപോലെ തന്നെ is of doing business, നമ്മള് ഉൽപാദകർക്ക് ഒരുപാട് തടസ്സങ്ങൾ നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. അത് നിയമത്തിന്റെ രൂപത്തിലായാലും ശരി, ജനങ്ങളുടെ പെരുമാറ്റത്തിന്റെ രൂപത്തിലായാലും ശരി, അവരോടുള്ള നമ്മുടെ അപ്രോച്ചിന്റെ രൂപത്തിലായാലും ശരി, ഉൽപാദകര് സമ്പദ് വ്യവസ്ഥയ്ക്ക് നൽകുന്ന സംഭാവനയെ നമ്മൾ വേണ്ട രീതിയിൽ അപ്രീഷിയേറ്റ് ചെയ്യുന്നില്ല. അത് അപ്രീഷിയേറ്റ് ചെയ്യുക എന്നുള്ളതും അവർക്ക് പിന്തുണ കൊടുക്കുക എന്നുള്ളതാണ് നമുക്ക് രണ്ടാമത് ഈ സന്ദർഭത്തിൽ ചെയ്യാനുള്ളത്. കാരണം ഒരു സ്പോർട്സിൽ മറ്റു രാജ്യങ്ങളായിട്ട് മത്സരിക്കുന്ന ഒരു സ്പോർട്സ് അത്ലറ്റിന് അല്ലെങ്കിൽ ആ പേഴ്സണ് നമ്മൾ എത്രത്തോളം സപ്പോർട്ട് കൊടുക്കുന്നു, അതല്ലെങ്കിൽ മറ്റു രാജ്യമായിട്ട് യുദ്ധം ചെയ്യുന്ന ഒരു സൈനികന് നമ്മൾ എന്തുമാത്രം സപ്പോർട്ട് കൊടുക്കുന്നു, കൂടുതലായിട്ട് മനസ്സിലാക്കുകയും അവരോടുള്ള ശത്രുതാ മനോഭാവം അവസാനിപ്പിക്കുകയും കൂടുതൽ ആൾക്കാര് ഈ സംരംഭക രംഗത്തേക്ക് ഇറങ്ങിത്തിരിക്കുകയും അതുവഴി നമ്മുടെ ഉൽപാദന വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുകയും ചെയ്യുക എന്നുള്ളതാണ് ജനങ്ങള് ഈ സന്ദർഭത്തിൽ കൂടുതലായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം. പിന്നെ റിഫോംസ്, പരിഷ്കാരങ്ങൾ, സാമ്പത്തിക പരിഷ്കാരങ്ങൾ നടത്താൻ ആവശ്യമായിട്ടുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കുക എന്നുള്ളത്. നമ്മുടെ 90കളിൽ സാമ്പത്തിക പ്രതിസന്ധി നേരിട്ട സമയത്ത് അന്നത്തെ റിസർവ് ബാങ്ക് ഗവർണർ ആയിരുന്ന ശ്രീ ബിമൽ ജലാൻ അദ്ദേഹം എഴുതിയൊരു പുസ്തകമുണ്ട്, India's Economic Crisis the Way Ahead. ഈ പുസ്തകത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, നമ്മുടെ സാമ്പത്തിക പിന്നോക്കാവസ്ഥയ്ക്കുള്ള ഒരു കാരണം allocative and productive efficiency of resources, ഇത് നമ്മൾ ഉറപ്പുവരുത്താത്തതാണ്. അതായത് നമ്മുടെ റിസോഴ്സസിന്റെ അലോക്കേറ്റീവ് എഫിഷ്യൻസിയും പ്രൊഡക്റ്റീവ് എഫിഷ്യൻസിയും നമ്മൾ ഉറപ്പുവരുത്തുന്നില്ല. ഈ രണ്ട് കാര്യങ്ങൾ പ്രത്യേകിച്ചും ഗവൺമെന്റ് സ്പെൻഡിങ്ങിലാവുമ്പോൾ ഇതിന്റെ രണ്ടിന്റെയും എഫിഷ്യൻസി നമ്മൾ ഉറപ്പുവരുത്താൻ ആവശ്യമായിട്ടുള്ള റിഫോംസ് കേന്ദ്ര സർക്കാർ തലത്തിൽ തുടങ്ങി വെച്ചെങ്കിലും അതിപ്പോഴും പല സംസ്ഥാന സർക്കാരുകളും അത് ഏറ്റെടുക്കുകയോ തങ്ങളുടേതായിട്ടുള്ള നിയമങ്ങളുടെ പരിധിയിൽ അതിനു വേണ്ട മാറ്റങ്ങൾ വരുത്തുകയോ ചെയ്തിട്ടില്ല. ഈ ഉദാരവൽക്കരണം കഴിഞ്ഞ് 30 വർഷത്തിന് ശേഷവും അതാണ് സ്ഥിതി. അപ്പോ ഈ കാര്യത്തില് is of doing business മെച്ചപ്പെടുത്താൻ പറ്റുന്ന രീതിയിൽ റിഫോംസ് കണ്ടക്ട് ചെയ്യുക എന്നുള്ളത്, അതിന് ജന പിന്തുണ കൊടുക്കുക എന്നുള്ളത് അവർക്ക് ചെയ്യാവുന്ന മറ്റൊരു കാര്യമാണ്. പിന്നെ വേറൊരു കാര്യം, ആഭ്യന്തര വിപണി മെച്ചപ്പെടുത്തുന്ന കാര്യം പറഞ്ഞു. വിദേശത്തേക്ക് മറ്റ് ഈ ഇന്ത്യയിലുള്ള ഡയസ്പറ, ഇന്ത്യൻ ഡയസ്പറ ലോകമെമ്പാടുമുണ്ട്. അവർക്ക് ഈ സമയത്ത് നമ്മുടെ ഒരു സാമ്പത്തിക അംബാസഡേഴ്സ് ആയിട്ട് വർക്ക് ചെയ്യാനുള്ള ഒരു സ്കോപ്പ് ഉണ്ട്. അപ്പോ ഈ ഒരു പ്രതിസന്ധിയിൽ ലോകത്ത് വിവിധ രാജ്യങ്ങളിലുള്ള നമ്മുടെ ഇന്ത്യക്കാർ അവര് ഈ നമ്മുടെ പ്രൊഡക്ട്സിന്റെ, നമ്മുടെ ഉൽപാദകരുടെ ഉപഭോക്താക്കളായും അതേപോലെ തന്നെ അംബാസഡർമാരായി മാറുകയാണെങ്കിൽ ഈ പ്രതിസന്ധി തരണം ചെയ്യാൻ അവർക്ക് നമ്മളെ കൂടുതലായിട്ട് സഹായിക്കാൻ പറ്റും.
പിന്നെ അടുത്തതായിട്ട് ഇതിന്റെ വേറൊരു കാര്യം, നമുക്കിതുകൊണ്ടുണ്ടാകുന്ന അതേപോലെയുള്ള ആഘാതം അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയിലും ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ്. ഈ താരിഫ് കൂട്ടിയത് കൊണ്ട് നമുക്ക് മാത്രമല്ല പ്രശ്നം, അവിടെയും വിലക്കയറ്റം ഉണ്ടാകുന്നുണ്ട്. ഈ വിലക്കയറ്റം അവിടെ പണപ്പെരുപ്പത്തിലേക്ക് നയിക്കും. പണപ്പെരുപ്പം അവിടെ ഉണ്ടാകുന്നത് അവിടെ പലിശ നിരക്കുകൾ കൂടാൻ സഹായിക്കും. പലിശ നിരക്ക് കൂടുന്നത് അവിടുത്തെ സ്റ്റോക്ക് മാർക്കറ്റിനെ ബാധിക്കും. മാത്രമല്ല കടപ്പത്രങ്ങളിലെ ഉള്ള വില നിലവാരത്തിനെ അത് ബാധിക്കുന്നുണ്ട്. അപ്പൊ കടപ്പത്ര വിപണിക്ക് അതൊരു ഭീഷണിയാവുകയാണെങ്കിൽ അത് ഡോളറിനെ ബാധിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പൊ ഇതേപോലെയുള്ള പ്രശ്നങ്ങൾ അവിടെയും ഉണ്ടാകുന്നുണ്ട്. പിന്നെ ഇതൊക്കെ ഉണ്ടായിട്ട് എന്തുകൊണ്ട് ഇത്തരം ഒരു നടപടിയിലേക്ക് ട്രംപ് വന്നു എന്നുള്ളതാണ് ചോദ്യം. അതിന് സാമ്പത്തിക കാരണങ്ങളെക്കാൾ കൂടുതൽ സാമ്പത്തികേതര കാരണങ്ങൾ സഹായിച്ചു അല്ലെങ്കിൽ കാരണമായി എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുക. പ്രത്യേകിച്ചും ഓപ്പറേഷൻ സിന്ദൂർ മധ്യസ്ഥത വഹിച്ചു എന്നുള്ള അവകാശവാദം നമ്മൾ അംഗീകരിച്ചില്ല എന്നുള്ളത്, അതേപോലെ തന്നെ നോബൽ പ്രൈസിന് നമ്മൾ അദ്ദേഹത്തിനെ നോമിനേറ്റ് ചെയ്തില്ല എന്നുള്ളത്, പിന്നെ പാകിസ്ഥാൻ ചായ്വ് അമേരിക്ക വീണ്ടും പ്രകടമായിട്ട് കാണിക്കുകയാണ്. കാരണം എന്താന്ന് വെച്ചാൽ പാകിസ്ഥാൻ അവരുടെ എല്ലാ ആവശ്യങ്ങൾക്കും വഴങ്ങിക്കൊടുക്കുന്ന രാജ്യമാണ്. ഇന്ത്യ സ്വതന്ത്രമായ നിലപാടെടുക്കുന്ന ഒരു രാജ്യമാണ്. അപ്പോ ഈ സ്വതന്ത്രമായ നിലപാടുകൾ എടുക്കുന്ന ഇന്ത്യയെക്കാൾ കൂടുതൽ തങ്ങൾക്ക് എപ്പോഴും വഴങ്ങിത്തരുന്ന പാകിസ്ഥാന് കൂടെ നിൽക്കുന്നതാണ് ഈ ഉപഭൂഖണ്ഡത്തിൽ അവരുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് സഹായകമാവുക എന്നുള്ള ഒരു ചിന്ത അവരെ സ്വാധീനിക്കുന്നുണ്ട് എന്നാണ് തോന്നുന്നത്.